എല്ലാവർക്കും Evus world ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നാടൻ പൂക്കളാണ്. ഓണത്തിന് പൂക്കളിടാനും ഓണം കൊള്ളുവാനൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ സമൃദ്ധമായിട്ട് കാണപ്പെടുന്ന നാട്ടുപൂക്കളത്തെയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്.
ആണ് തുമ്പപ്പൂവ്. നമ്മൾ തൃക്കാരപ്പനിലെ ഓണം കൊള്ളുന്ന സമയത്ത് ഉപയോഗിക്കുന്ന പൂവാണ് തുമ്പപ്പൂവ്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് തുമ്പ. ഇതാണ് ചെത്തിപ്പൂവ്. ഈ ചെത്തിപ്പൂവ് നമ്മൾ ഓണം കൊള്ളുമ്പോൾ തൃക്കാരപ്പൻ്റെ മുകളിലൊക്കെ ആയിട്ട് വെക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നാട്ടിൻപുറങ്ങളിൽ മാത്രമാണ് കേട്ടോ കാണാൻ കഴിയുക. ഗ്രാമപ്രദേശങ്ങളിലെ ഓണങ്ങളിലാണ് ഈ ചെത്തിയും പെരുപ്പൂവും അതുപോലെ തന്നെ തുളസിയെല്ലാം കാണാൻ പറ്റുക. ഓണപ്പൂക്കളങ്ങളിൽ നമ്മൾ ഉപയോഗിച്ച് വരുന്ന കാട്ടുപൂക്കളാണ് കേട്ടോ. പ്രത്യേകിച്ചും കാടായിട്ടാണ് കാണുന്നത്. വളപ്പിലും പറമ്പിലൊക്കെ ആയിട്ട് ഇത് കാണാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ കാട്ടുപൂക്കളെന്ന് പറഞ്ഞത്. വെള്ളപ്പെരുമ്പൂവ് നമ്മൾ അത്തം മുതലുള്ള പൂക്കളങ്ങളിൽ ഇതിൻ്റെ പൂക്കളൊക്കെ ഉപയോഗിച്ചാണ് പൂക്കളിടാറുള്ളത്. പക്ഷെ ഇതൊക്കെ നമുക്ക് നാട്ടിൻ പുറത്ത് മാത്രം കാണാൻ കഴിയണ ഒരു ഇതാണ് കേട്ടോ. അതാണ് ഈ ഗ്രാമപ്രദേശത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ. ഈ അടമ്പം പൂവ് കേട്ടോ, നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഓണത്തിൽ പൂക്കളങ്ങളിലൊക്കെ സുലഭമായിട്ട് കാണുന്നതാണ് ഈ അടമ്പം പൂവ്. ഇപ്പം ഈ പറഞ്ഞ പോലെ ആളുകൾക്ക് ഈ പൂ പറിക്കാനൊന്നും നേരമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പൂക്കളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂക്കളങ്ങളിൽ മിസ്സാവണത്.
വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ ബൈ, ശുഭരാത്രി.